ഉന്നതമായ ആദർശങ്ങളോടും ഉന്നതമായ നിയോഗങ്ങളോടും കൂടി ദൈവം നമ്മെ വലിയ വിളി തന്ന് വീണ്ടെടുത്തിട്ട് ഒടുവിൽ അത് നഷ്ടപ്പെടുത്തി, അത് നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തവരായി സൂര്യ തേജസ്സുകൾ കരിക്കട്ട പോലെയായി മാറി വല്ലാത്തൊരു ഗതികേടിൻ്റെയും അപമാനത്തിൻ്റെയും ദൈവനിഷേധത്തിൻ്റെയും വഴിയിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥ. എപ്പോഴും ദൈവത്തിൻ്റെ കരം മുറുകെ പിടിക്കണമെന്നും എപ്പോഴും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കണമെന്നും പത്രോസിനെ പോലെ ഈ പാപ മോഹ സാഗരത്തിൻ്റെ ഉള്ളിലേക്ക് താണു പോകുമ്പോൾ കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് കൈനീട്ടിക്കരയാനും അങ്ങനെ ഈശോ കൈപിടിച്ചുയർത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകാനും എപ്പോഴും കർത്താവിൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കേണ്ടതുണ്ട്. നല്ല കർത്താവെ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ നീ പ്രത്യേകം ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ വഴികളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും കർത്താവെ, ഞങ്ങളെ ഏൽപ്പിച്ച ആ വലിയ നിയോഗങ്ങളെ മറന്ന് ഞങ്ങളുടെ ജഡമോഹങ്ങളുടെയും ഞങ്ങളുടെ